Hello, welcome to YouTube channel D-SAB vlogs.
Guys, very very good morning. സമയം ഇപ്പോൾ 10 മണി.
ഛർദിക്കണ്ട.
പരിപാടി
എന്നാ നമ്മളെ ഹസിക്കുട്ടന്റെയും ഹസിക്കുട്ടനാ പൊന്നന്റെയും
അയ്യാടാ ഉറക്കത്തിൽ തെറ്റിരിക്കണേ.
ആ കുഞ്ഞന്റെയും അത് തുടച്ചതാ.
ഞാൻ അവന്റെ കൈമ ഛർദിച്ചിരിക്കണ്ടത് കള ഇപ്പൊ മാറ്റാനുള്ളതാ, ഡ്രസ് മാറ്റാനുള്ളതാ.
പക്ഷെ ആ മാറ്റാൻ പോണതാ.
ഞാൻ കുളിപ്പിക്കാൻ പോകുന്നു.
അതെ,
ആ അമ്മിച്ചി ഇതേ ഇവിടെ ഇരിക്കണേ.
ഞാൻ പോകുന്നു കുളിപ്പി.
കുഞ്ഞന്റെ മോർണിംഗ് റുട്ടീനാണ് കണ്ടോണ്ടിരിക്കണത് നിങ്ങളിപ്പോ. രാവിലെ തന്നെ എണീറ്റു രണ്ടുപേരും. ആ ഇവനേറ്റിട്ട് കുറച്ചു നേരമായി കുഞ്ഞനേറ്റിട്ട്. ദേ അപ്പിടലും മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞു.
ഇവനെപ്പഴാ
ഇവനെ കുറച്ചു നേരത്തെ ഏറ്റുള്ളൂ. ഇപ്പൊ അവനെ കുളിപ്പിക്കാൻ പോവാ. ഇപ്പൊ അവിടെ നിന്ന് ഒരു ഓളി ബഹളൊക്കെ ഇപ്പൊ കേക്കാം.
അമ്മിച്ചി ഇതേ പോണ്.
അവനെ കുളിപ്പിക്കല് ടാസ്കാണ്. ഭയങ്കര ഓളി ബഹളം അവൻ.
അതെന്താ?
അതവനെ കുഞ്ഞിത അവനെ തുടപ്പിക്കുമ്പോഴവൻ ഭയങ്കര കരച്ചിലാ. കുളിപ്പിക്കുമ്പോഴതെ ഇപ്പൊ കേക്കാം. ആ സൗണ്ട്
അതിന് വേണ്ടിട്ട് ഹസിക്കുട്ടൻ മുഖത്തൊക്കെ കൂടെ വെള്ളം ഒഴിച്ചാൽ ഉറക്കത്തിൽ നിന്ന് എടുത്ത് വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചാൽ അവിടെ കിടന്നുറങ്ങിക്കോളും അല്ലേ?
അങ്ങനെയായിരുന്നു.
അങ്ങനെ തന്നെയാ.
ആ ഇവൻ വലിയ കരച്ചിലൊന്നുമില്ല വെള്ളം ഒഴിക്കുമ്പോ.
ഇപ്പഴങ്ങനെയല്ലടാ. നിനക്ക് ഒക്കത്തിൽ നിന്ന് എനിക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് പ്രശ്നമില്ലല്ലോ.
ഏയ്
ഒക്കത്തിൽ നിന്ന് എന്തായാലും നമ്മള് കുളിക്കില്ലേ?
അവന് വലിയ കുഴപ്പമില്ല.
ഒക്കത്തിൽ നിന്ന് എന്തായാലും കുളിക്കില്ലേടാ. ഹസിക്കുട്ടാ, ഹസിക്കുട്ടാപ്പി ഡാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
ഏട്ടിട്ടുള്ള ഇപ്പോ അടുത്ത ഉറക്കത്തിനുള്ള പ്ലാനില്ല.
ഉറക്കം വരണ്ടേ ഇനി?
ആ ആ ആ ആ തുടങ്ങി.
ആ അതെ അതെ അതെ. Keep quiet, keep quiet.
ആ ആ അവിടെ ഒളിയും ബഹളാണ്.
വെള്ളം ഒഴിച്ചില്ല അതുകൊണ്ട് അപ്പളേക്കും കരച്ചിൽ വന്നു.
അവനൊക്കെ എടുത്തുമ്പോഴേക്കും അവൻ കരഞ്ഞു തുടങ്ങും. കുഞ്ഞനങ്ങനെയാ. ഇവന് പിന്നെ ആ ഒരു പ്രശ്നമില്ല.
ഇവരിപ്പോ ഉറക്കം വരണ്ടതുകൊണ്ടല്ലേ
കുളി കഴിഞ്ഞ് പാല് കുടിച്ചാൽ അതേ കിടന്നുറങ്ങും, കിടന്നുറങ്ങും കുറച്ചു നേരം.
കുളി കഴിഞ്ഞ്.
പാല് കുടിച്ചാൽ കിടന്നുറങ്ങും.
അതാ കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫീൽ, നമുക്ക് തന്നെ ഉറക്കം വരും. എന്നാടാ നീ ഇങ്ങോട്ടാ അങ്ങോട്ട് ഇരിക്കണേ? അങ്ങോട്ട് ഇരിക്കണടാ. വിശക്കണ്ട, വിശക്കണ്ട. എന്താ സുഖം?
പിന്നെ
പല്ലും തേക്കണ്ട അല്ലേ? പല്ല് തേക്കാണ്ട് നേരെ പാല് കുടി.
ശരിയാട്ടാ, ഞാൻ അമ്മോട് പറയും ഇതെന്നാ ഇതിനെ പല്ലേപ്പിച്ച് തുടങ്ങാ, ഇതിനെ മറ്റേ മൗത്ത് വാഷൊക്കെ ഇട്ട് പല്ലേപ്പിച്ച് തുടങ്ങാൻ ഞാൻ ചോദിക്കാറുണ്ട്.
പല്ലുണ്ടായാലല്ലേ പല്ല് തേപ്പിക്കേണ്ട ആവശ്യമുള്ളൂ.
മോണ മോണ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മോണ കഴുകി കൊടുക്കണത്,
അത് ചെയ്യോ?
മോണ തുടച്ചു കൊടുക്കണതൊക്കെ കണ്ടിട്ടുണ്ട്.
അങ്ങനെയുണ്ടോ?
കണ്ടണ്ട്, അതുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാട്ടോ. അങ്ങനെ അങ്ങനെ ആരെങ്കിലും ചെയ്യണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, എനിക്ക് അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. ആ ഒന്നും ചെയ്യണ്ടെന്ന് പറയാറെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
അതുപോലെ ലൈക്കും ചെയ്യും ഗൈസ്. ഹസിക്കൂടെ ഒരു ലൈക്ക് ചെയ്യാൻ പറഞ്ഞടാ. എന്നിട്ട് കാണിക്കണേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കൊച്ചിനെ കുളിപ്പിക്കാൻ പോവാ, കൊച്ചിനെ കുളിപ്പിക്കാൻ പോവാ.
ഗൈസ് ഇനി ഞങ്ങള് കുളിച്ചിട്ട് വരാം അല്ലേ?
അതെ, ഇനി ഞങ്ങൾ കുളിക്കാൻ പോവാണ് ഗൈസ്.
ഇനി ആ ഹസിക്കുട്ടിന്റെ കുളിസി ഞങ്ങള് കാണിക്കണില്ല.
ഒരാളുടെ കുളി കഴിഞ്ഞു, ഇനി അടുത്ത ആളുടെ കുളി. അതെ, ഞാൻ ആ കപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഞാനും വിചാരിച്ചേ,
ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു, ഞാനെല്ലാം വെള്ളം കുടിച്ചു.
ഞാൻ ചോർന്നാൻ പോവാ.
കാപ്പി കുടിച്ചാലും പിന്നാലെയാ?
അതെ, വേറെ നിവർത്തിയില്ല മോനെ.
എന്താ
അപ്പോഴേക്ക് ക്ലാവ് എനിക്ക് എഡിറ്റിംഗ് ഒക്കെ ചെയ്യണ്ടതാ.
ഇതെന്നിട്ട്
അത് ലിവറാ.
ലിവറാ? ആ ഓ അച്ചായി, ഇന്ന് ലിവർ ഫ്രൈ ആണോ?
ആയിരിക്കും.
നീ ഉണ്ടാക്കണേ?
ഞാൻ ഉണ്ടാക്കില്ല, സമയമില്ല.
ഞാനാണോ?
No time.
ഞാൻ ഉണ്ടാക്കാന്നാ, ഞാൻ ഉണ്ടാക്കിയാലോ?
ടൈം ഇല്ലേ ബി ടൈം. വേണ്ട.
പിന്നെ ഗൈസ്, ഇത് നമ്മുടെ അമ്മിച്ചിയുടെ സ്പെഷ്യൽ ഐറ്റം അല്ലേ പൊന്നുസേ? ഇത് അടിപൊളി സാധനമാണ്.
ഇത് ഞാൻ കണ്ടു, ഞാൻ ഒരു ദിവസം വീട്ടിലുണ്ടാക്കി.
ഇത്രയ്ക്കും ടേസ്റ്റ് വന്നാ?
ഞാൻ പൊന്നിച്ചൊന്നും ഉണ്ടായിരുന്നല്ലോ, ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഇത്രയും ടേസ്റ്റ് വന്നില്ല.
ഞാൻ ഇഞ്ചി ഒന്നും ഇട്ടുണ്ടായിരുന്നില്ല.
ഇത് നല്ല സൂപ്പർ സാധനമാണ്.
ഇതിനാണ് നമ്മൾ ഉണക്കമീൻ.
ഉണക്കമീൻ, പച്ചമുളക്,
അങ്ങനെയല്ല ഇതിനെ പറയാ, ഉണക്കമീൻ. ഇതിനെന്തോ യൂട്യൂബിൽ പേരുണ്ട് ഇതിന്റെ.
ഉണക്കമീൻ കൊത്തി ചതച്ചത്,
അല്ല
ഉണക്കമീൻ ചമ്മന്തി.
അല്ലടാ,
നീ എന്തൊരു സാധനങ്ങളെന്ന് ഇട്ടേക്കണെന്ന് പറയാ. അപ്പൊ കമന്റ് പറഞ്ഞാ മതി ആൾക്കാർ.
ഉണക്കമീൻ എന്തോട്ടാ ചെയ്തത്, എന്തോ അതിന്റെ പേരുണ്ടായിരുന്നു.
എന്തുകൊണ്ട് ചെയ്തതാ? ഇതിനകത്ത് ഇപ്പൊ ഇട്ടേക്കണ സാധനങ്ങൾ പറഞ്ഞ ഉണക്കമീൻ ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഉണ്ട്, സബോളയുണ്ട്, പിന്നെ ഇഞ്ചി ഉണ്ടാ?
സബോള, ഇഞ്ചി, ഇഞ്ചി
ഇഞ്ചി ഉണ്ടാ അമ്മച്ചിയെ?
ഇഞ്ചിയൊക്കെ ഇടാറുണ്ട് അമ്മച്ചി, ഇന്നത്തേലുണ്ടോന്ന് അറിഞ്ഞൂടാ.
അമ്മച്ചിയെ?
ആ ഇഞ്ചിടാൻ നേരം കിട്ടിയില്ല, ഇഞ്ചിടാറില്ല.
ആ ഇഞ്ചി ഇടാൻ നേരം കിട്ടിയില്ല. അപ്പൊ ആ ഒരു ഇൻഗ്രീഡിയന്റ് ഇതിനകത്ത് കുറവാണ് ഗൈസ്. അതായത് എന്താ, ഹസിക്കുട്ടന്റെ കുളി കഴിഞ്ഞ് അപ്പൊ തന്നെ ആള് കിടന്നുറങ്ങി.
ഇപ്പൊ നമുക്ക് ബ്രേക്കാണ്. ആ ആ
പാല് കുടിച്ചില്ലേ? കുളി കഴിഞ്ഞ് പാല് കുടിച്ച് അവൻ കിടന്നുറങ്ങി.
കുഞ്ഞന്റെ കുളി കഴിഞ്ഞ് പാലുടിച്ചപ്പോ ഉറങ്ങണ്ട.
ആ കുഞ്ഞ് രണ്ടമ്മമാരും ഇപ്പൊ ഫുഡിന്റെ ടൈമിലേക്ക് ഇറങ്ങിയേക്കാണ്.
യാ ഗൈസ്, ഇപ്പോഴോ ഈ ഫുഡ് കഴിക്കണവരുള്ളൂ, അത് കഴിഞ്ഞ അവരെ എണീക്കും.
Guys, very very busy guys.
എന്താല്ലേ?
കുഴപ്പമില്ല.
അതാരുടെ സൗണ്ട്? ആർക്കും കുഴപ്പമില്ല.
അവർക്കൊക്കെ നേരാ നേരങ്ങൾക്ക് കഴിച്ചാ മതി.
പിന്നെ ആർക്കും കുഴപ്പം?
ഉണ്ടാക്കണ ആൾക്ക് നേരില്ലാത്ത.
ആ എനിക്കടെ നേരില്ലാത്ത എന്താ ചെയ്യാ?
ആ.
ഹായ് ഗൈസ്, നമ്മുടെ ഉണ്ണിതേ ഏറ്റു.
അതെ, എല്ലാം ഭയങ്കര പെട്ടെന്നായിരുന്നു. അവന്റെ പൂച്ചുറക്കം, അവന്റെ ഉറക്കം കഴിഞ്ഞു, അവന്റെ എണീക്കലും കഴിഞ്ഞു.
അവിടെ കിടത്തിക്കോ.
അമ്മച്ചി ഇതേ കിടക്കണ്.
ദേ അമ്മച്ചി, അവനും എണീറ്റു, കുഞ്ഞനും എണീറ്റു.
അമ്മച്ചി
ഇപ്പൊ ദേ അമ്മച്ചിയുടെ കയ്യിൽ കിടന്ന് ഉറങ്ങാ. അപ്പൊ ആ നേരത്തെ അവള് കുളിക്കാണ്.
ഹസിക്കുട്ടാപ്പി, ഹസിക്കുട്ടാപ്പി,
അവിടെ കിടത്തിക്കോ. തോറ്റു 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 നിന്നെക്കൊണ്ട് തോറ്റു
ഹസിക്കുട്ടൻ, ഹസിക്കുട്ടൻ, ഡാ ഇങ്ങട് നോക്കടാ,
തോറ്റു.
ഇങ്ങട് നോക്കടാ.
ആ അപ്പൊ നമ്മുടെ പൊന്നന്റെ പ്ലേ ടൈം ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്.
പ്ലേ ടൈമിൽ എപ്പോഴാ അവന് ചെറുത്താ കാരണം പറയാൻ പറ്റില്ല.
അതെ, ചില സമയത്ത് അവനെ പൊട്ടം കടിക്കും. അത് വളരെ പെട്ടെന്നായിരിക്കും, അന്യന്റെ പോലെയാണ് അവൻ.
ആ
ഇപ്പൊ ചിരിക്കുകയാണെങ്കിൽ ഒരു ഇപ്പൊ തന്നെ കരയാ അല്ലേ?
ആ നിന്നെ പറ്റി പറയണടാ.
എന്റെ പോലെയാണ് അവൻ.
ആ
എനിക്ക് ഇപ്പൊ കരച്ചിൽ വന്നാ, അല്ല ഇപ്പൊ ചിരി വന്നാ ഞാൻ കുറച്ച് കഴിയുമ്പോ കരയുണ്ടാവും, കരച്ചിൽ വന്നാ പിന്നെ ചിരിക്കുണ്ടാവും. സെയിം അതേ ക്യാരക്ടർ. ഇപ്പോഴത്തെ സ്വഭാവമായിരിക്കും 2 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാവ്, ഞാനൊരു അന്യാണ് ഗൈസ്, ഞാനൊരു അന്യ, ഇവനൊരു അന്യൻ അല്ലേമ്മാ?
ഞാൻ നിന്നെ ചീത്ത പറയണതാണ് അമ്മ. സാധാരണഗതിയിൽ ഇവന്റെ റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ രാത്രി കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാല് രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോ എണീക്കും അല്ലേ?
രാവിലെ എണീക്കുള്ളൂ. അതെ, പിന്നെ വല്ലപ്പോഴാണ് ഇടയിലൊന്ന് എണീക്കുള്ളൂ അവൻ.
ഇത് പിന്നെ വായിന്ന് പിന്നെ
അയ്യോ, പിന്നെ വല്ലപ്പോഴാണ് ഇടയിൽ എണീക്കുള്ളൂ. ഇപ്പൊ അവൻ ഉറക്കം വരുന്നുണ്ട്.
ആ
ഇപ്പൊ നമ്മള് മിണ്ടാണ്ട് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോ അവൻ ഉറങ്ങിയിരിക്കും.
ആ എന്നിട്ട് അമ്മച്ചി അവിടെ ബക്കറ്റില് 3 ബക്കറ്റില് ഗൈസ് ഇപ്പൊ
കറി വെക്കണ ആ അതടുത്തത്.
അതില് ഇപ്പൊ ഒരു ബക്കറ്റ് കൂടി വരും. അതില് രണ്ട് വലിയ ബക്കറ്റ് നമ്മൾ മെഷീനിൽ കൊണ്ടിടും. ബാക്കിയുള്ള രണ്ട് കുഞ്ഞിയ ബക്കറ്റ് അലക്കണം.
അതേ രണ്ട് നീല ബക്കറ്റ് അമ്മിച്ച് അലക്കും.
അതെ,
പിന്നെ വലിയ ചുമപ്പ ബക്കറ്റ്
പിന്നെ വേറൊരു ബക്കറ്റ് കൂടി ഇപ്പൊ വരും. അത് നമ്മുടെ മെഷീനിൽ കൊണ്ടിടും.
അത് നമ്മുടെ റൂമിലെ ബക്കറ്റ് അല്ലേ, അത് മെഷീനിലോണ്ടിടും.
അത് നമ്മുടെ അത് മെഷീനിൽ കൊണ്ടിടും. അത് നമുക്ക് സമാധാനമുണ്ട്.
എനിക്ക് അങ്ങനെ ലോണ്ടറിക്കാരുടെ അടുത്ത് പോലും ഇത്രയ്ക്ക് ഡ്രസ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഗൈസ് അത് തന്നെ തിരിഞ്ഞു പോയതല്ലേടി
ഇത് വൈറ്റ്, ആ ഇത് വയലറ്റ്, ഇതൊക്കെ പറഞ്ഞേ ബ്രൗൺ.
കുട്ടൻ. ഇപ്പൊ പറയും കൊച്ചു ബ്രൗൺ ഏതാണ് ഇതെന്ന്.
ഇതൊക്കെ ആരാ? ഇത് കൗ കണ്ടാ, ഇത് കൗ. ഇടാരാ? ഇത് ഇത് എന്തിനാ പൊന്നസിന്റെ പണി.
നമ്മുടെ പണിയല്ല, എന്റെ പണി.
ആ, ഇത്തിരി വെളിച്ചെണ്ണയും കുരുമുളകും.
അങ്ങനെ നല്ല നല്ലത് ക്രഷ്ഡ്.
അയ്യോ, കുറച്ച് മതി, കുറച്ചിട്ടാ മതി, കുറച്ച് മതി, കുറച്ചിട്ടാ മതി.
ഏയ് ഇത് കുറച്ചൊന്നല്ല, ഇതിന്റെ മെയിൻ സാധനം ഇതാ പെപ്പർ.
അല്ല,
നല്ല ക്രഷ്ഡ് പെപ്പർ.
അയ്യേ, ഉപ്പ് ഇട്ടാ മതി അതിക്ക്.
ഉപ്പൊക്കെ ഉണ്ടാവും. നല്ല ക്രഷ്ഡ് പെപ്പർ.
ഇവിടെ ഉപ്പ് കുറവാ. അതായത് ഇവിടെ എല്ലാവർക്കും പ്രഷറായ കാരണം കൊണ്ട് ഉപ്പ് കുറവാ. എനിക്കാണെങ്കിൽ എല്ലാത്തിനും നല്ല ഉപ്പ് കിട്ടണം.
എനിക്ക് പ്രഷറില്ല കേട്ടോ.
അല്ല പൊന്നൂസിനല്ല, അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉപ്പ് പ്രഷർ ആയതുകൊണ്ട് ഉപ്പ് കുറവാ. എനിക്ക് നല്ല ഉപ്പ് വേണം. എനിക്ക് പ്രഷർ കുറവാ. അവർക്ക് പ്രഷർ കൂടുതലായതുകൊണ്ട് ഉപ്പ് കുറവാ. എനിക്ക് പ്രഷർ കുറവായതുകൊണ്ട് എനിക്ക് ഉപ്പ് നല്ലോണം വേണം.
ഫൈനൽ ടച്ച്
ഫൈനൽ ടച്ച് ആയിട്ട് ലേശം വെളിച്ചെണ്ണ.
ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇതിന്റെ മേളിൽ കൂടെ,
അതെന്തിനാ?
അതൊരു പ്രത്യേക രസമാണ്. ഹാ എണീറ്റുല്ലേ? ഉറക്കം കഴിഞ്ഞ നിന്റെ പൂച്ചുറക്കം കഴിഞ്ഞ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
നിന്റെ എന്തിട്ട് ഡൈ, ഇവന്റെ എന്തിട്ട് ഡയ കാണിച്ചു കൊടുക്കാല്ലേ?
എന്തിട്ട് കുടിക്കാ ഉറങ്ങാ, കുടിക്കാ ഉറങ്ങാ.
ആ ഇവന്റെ ഒരു മോർണിംഗ് കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് ഉറങ്ങാൻ മാത്രമല്ല, നിന്നെ എങ്ങനെ കാണിച്ചു കൊടുക്കാടാ അല്ലേ?
ചിരിച്ചാണോ?
ചിരിക്കണൊന്നുമില്ല അവൻ.
കൂടുതലൊന്നുമില്ലാന്ന്.
ഇവള് പറഞ്ഞു ഉപ്പ് കുറവാന്ന്.
അത് മൂടാനാ.
അവൾക്ക് എപ്പോഴും ഉപ്പ് കുറവല്ലേ?
അമ്മച്ചിയുടെ കുരിക്കണതിന് പറ്റിയ
എനിക്കത് തിന്നിട്ട്
അത് എരു കേറിയതാ,
അമ്മച്ചി നിന്നെ കരയണേ ഇനി?
എരു കേറിയതാന്ന്.
അമ്മച്ചി നിന്നെ കരയണേ?
എന്തെങ്കിലും വായില ചെക്കായി കറിയൊന്നുമില്ല, കറിയുടെ സന്തോഷം.
എന്തിനാ കരയണേ? ഗൈസ് അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഹസിക്കുട്ടന് ചോറ് വേണ്ടല്ല, അവൻ നോക്കണ്ടടി. ചോറ് തിന്ന് നോക്കുമ്പോ നമ്മള്
പാത്രം പിടിച്ച് ഒഴിക്കൂട്ടാ.
ഉറക്കം വരുന്നില്ലേ
തുള്ളി രസമാണ്.
ഗൈസ്? അപ്പൊ അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചോറ് കഴിക്കാണ് ഗൈസ്. ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ലിവർ ഫ്രൈ. ചക്കന അവിടെ ഇരിക്കുന്നുണ്ട്, പൊന്നസ് അവിടെ ഇരിക്കുന്നുണ്ട്. ആ അമ്മിച്ചെടുത്ത് അപ്പ കരയും.
ഞാൻ എടുത്താ കഴിയില്ല.
ആ, ഞാൻ പറഞ്ഞില്ലല്ലോ.
ചാക്കൂടാവേ.
അമ്മിച്ചെടുത്താ കരയത്.
ഏയ് അത് അതിനോർക്ക് ഭ്രാന്ത.
ഇങ്ങട് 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 തമ്മിൽ കിട്ടെ.
ഉറക്കപ്രാന്താണോ പൊന്നനെ?
എന്നാ ഞാനതിനെടുക്കാത്ത ഇല്ല മട്ട
അല്ല അമ്മച്ചിയെ, അതിനാളെ വന്നു തുടങ്ങി തോന്നുന്നുണ്ട്.
നീ
അവനീ വായില് കൈയിട്ട് കിടക്കാനേ നേരമുള്ളൂ.
പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. നമുക്ക് അടുത്തോടെ വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bunny. Okay, tata.
അതെനിക്ക് കൂടി പറയാൻ തോന്നള്ളേ.
ഞങ്ങള് പോവാ.
നീ എങ്ങോട്ട് പോണ്?
ഇനി ഇവനില്ല, കഴിഞ്ഞു, ഇവന്റെ കഴിഞ്ഞു, കഴിഞ്ഞു, ഇവന്റെ കഴിഞ്ഞു.
എങ്ങോട്ട് പോണേ? ഇവന്റെ ഡാൻ my life കഴിഞ്ഞാ?
അവനോർക്കിപ്പിച്ചായി.
അതെ, ഞാൻ ഉറക്കപ്പിച്ചായി.
എങ്ങട്?
അവനെ കേറിണ്ട്.
അവനർക്കിപ്പിച്ചായി.
ഉറക്കം വന്നോടാ നിനക്ക്?
Okay guys, bye, good night, bye.
അമ്മച്ചിക്ക് എന്ത് പറയാറുള്ളേ?
ഗുഡ് നൈറ്റാ.
ഇതിൻ്റെ കൂടെ നമ്മൾ പറയാറുള്ളത്
പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ.
പ്രത്യേകിച്ചൊന്നും പറയാറില്ലേ?
ഏയ് ആ
അമ്മച്ചി എന്തിനാ എന്നെ കരയിപ്പിച്ചേ?
അതിനെ അതിനെ
ഈ അമ്മച്ചി എടുത്തപ്പോ ഇത് കരഞ്ഞതാ.
അതിന് വിശപ്പ് കയറിയിട്ട് ഞാൻ എടുത്തിട്ട് കരഞ്ഞതൊന്നല്ല. അയ്യോ, ഞാൻ എടുക്കാത്ത കൊച്ചല്ലോ.
അതായത് ഇപ്പൊ കരയാത്ത, ഇപ്പൊ അത് കരയാത്ത.
ഇപ്പൊ കരയണില്ലല്ലോ.
ഇപ്പൊ കരയണില്ല. ഞാൻ ഇപ്പൊ
ഞാനെടുത്ത കര,
വേണ്ട വേണ്ട
ഞാൻ എടുത്ത കരയോ?
വേണ്ട വേണ്ട.
ഹസിക്കുട്ടാ, അയ്യോ വേണ്ടടാ, കരയണ്ടടാ.
ഇപ്പൊ അതിനെ കല്യാണിരിക്കും.
നീ അങ്ങനെ കൊണ്ടോണേനെ.
അപ്പൊ അതിനങ്ങനെ കലിയേറ്റണ്ടടാ, നിനക്കറിയാലോ കലിയേറ്റ സ്വഭാവം.
ഷേ, ഇങ്ങട് വാ നീ.
ഓക്കെ ടാറ്റാ.
നേരത്തെ ടാറ്റ എടുത്ത്
അവന് ഇഷ്ടമില്ല,
ഹസിക്കുട്ട ടാറ്റ.
ഹായ്.
ഇഷ്ടായില്ല, വേണ്ട, തൊടണ്ട.
അവന് വീഡിയോ എടുക്കാൻ ഇഷ്ടല്ല ഗൈസ്, അല്ലേ?
ആ തൊടണ്ട.
ദേ അതിനിട്ട് വീട്ടിലെ
ഇപ്പൊ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും ഗൈസ്.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ദേ ഉടുപ്പ് തിന്നണ്,
ഉടുപ്പ് തിന്നെ
അതെന്തെങ്കിലും തിന്നട്ടെ ഇരുന്നിട്ട്.
ഉടുപ്പ് തിന്നണേ.
എന്തിട്ടടാ ഉടുപ്പ് തിന്നണേ?
ചാക്കട് ഉടുപ്പ് തിന്നണേ.
ഒന്ന് മോന്ത് നോക്ക്.
ബായോ ബായോ
അതേലും തിന്ന,
അത്
ബായോ ചാക്കട് ബായോ ബായോ.
കരയാട്ടിരുന്നാ മതി. എന്താണെങ്കിലും തിന്ന. വേണ്ട കേട്ടാ, വേണ്ട, കരയിപ്പിക്കണ്ട, കരയിപ്പിക്കണ്ട.
അതിനിപ്പോ ഒരു നിലവിളിയില്ലേ?
വേണ്ട, അത് കരയും.
എന്നാ ഒന്ന് കാണിച്ചേ, നോക്കല്ലോ.
അന്ന് അതിനെടുത്ത് കരയിപ്പിക്കൊന്നും കാണാല്ല.
ആ ഇനി കണ്ടു കഴിഞ്ഞാണ്ടല്ലേ പ്രാവശ്യം.
മൊട്ടക്കുഞ്ഞിനെ ആര് കരയിപ്പിച്ചു?
ആ ആ ആ ആ ആ
ആ
തുടങ്ങി
ആ ആ.
അതിന് വിശന്നിട്ടാണ്.
പിന്നെ
അടാ ഇപ്പൊ അങ്ങനെയായി.
ചക്കുടിന് മാമ കുച്ചാനാണല്ലേ? ചക്കുടിന് മാമ കുച്ചാനാണ്.
ഇതണ്ട, ഇത് ഇവന്റെ
ആ
എന്റെ കയ്യിലിരുന്നല്ലേ
ചുണ്ടുകൊണ്ട് ഇവൻ മാന്തി പൊട്ടിച്ചേക്കണത് അവൻ.
വിരലുണ്ട്.
അതന്നെ
ഞാൻ മര്യാദക്ക് പറഞ്ഞല്ലേ.
മാമ കൊച്ചാണ്, മാമ കൊച്ചാണ് ചക്കുടിന്.
ഗൈസ്. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ചക്കുട് മാമ കുച്ചാ പോണേ.
Tata, bye bye, see you, good night, bye night.
Tata, bye bye, see you. അമ്മിച്ചി കരയിപ്പിച്ചു, കരയിപ്പിച്ചു.
അതിന് ഉറങ്ങാനാണ്, ഉറങ്ങാനാണ്.
വേണ്ട,
ഉറങ്ങാൻ.
മര്യാദക്ക് എന്റെ കയ്യിലിരിക്കണ്ടായിരുന്നു.
വിശപ്പ് ഭ്രാന്തായി അതിന്.
ആ ഇല്ല അമ്മ.
യാ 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 യാ.
ഇനി അത് പറഞ്ഞാ മതിയല്ലോ, വിശപ്പ് ഭ്രാന്ത് എന്ന് പറഞ്ഞാ മതിയല്ലോ.
പിന്നെ ഇന്നലെ നൊലോളിച്ചിട്ട് ആരാ അതിന്റെ നൊലോളി മാറ്റിയേ? ഈയിടെ
ആ വാ വാ, വേണ്ട വേണ്ട വേണ്ട.
ഉറക്കം.